Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ഈ ആഴ്ചയിലെ അവസാനത്തെ ട്രേഡിംഗ് ദിവസത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇന്ന് ജൂലൈ 4, 2025 വെള്ളിയാഴ്ച. അപ്പോൾ ഇന്നലത്തെ മാർക്കറ്റ് ക്ലോസിംഗ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഇന്നലെ ഒരു ചെറിയ വീക്ക്നെസ്സോട് കൂടിയാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അതായത് നിഫ്റ്റി ഇന്നലെ ഡേ ലോയിലാണ്, 25,405-ലാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ സെൻസെക്സിലും ബാങ്ക് നിഫ്റ്റിയിലും ഒക്കെ തന്നെ ഇടിവോടുകൂടിയാണ് ഇന്നലെ വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. അതേസമയം മിഡ് ക്യാപ്പും സ്മോൾ ക്യാപ്പ് നിഫ്റ്റിയിൽ സ്മോൾ ക്യാപ്പ് ഇൻഡെക്സിൽ ചെറിയ രീതിയിലുള്ളൊരു അപ്സൈഡോട് കൂടിയാണ്, ചെറിയ രീതിയിലുള്ള നേട്ടത്തോടു കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. ഇന്നലെ കൂടുതലും സമയവും നിഫ്റ്റി ഒരു റേഞ്ച് ബൗണ്ട് ട്രേഡായിരുന്നു. അവസാനത്തെ ഒരു മണിക്കൂറിലാണ് നിഫ്റ്റിയിൽ കൃത്യമായിട്ടുള്ള പ്രോഫിറ്റ് ബുക്കിംഗ് കണ്ടത്. മാർക്കറ്റിൽ ഇപ്പോഴും ഒരു അൺസർട്ടനിറ്റി നിൽക്കുന്നു, ഒരു ലാക്ക് ഓഫ് കോൺഫിഡൻസ് നിൽക്കുന്നു എന്ന് വേണം പറയാൻ. പുതിയ പൊസിഷൻസ് എടുക്കാനും അതുപോലെ തന്നെ ട്രേഡുകൾ ഇനീഷ്യേറ്റ് ചെയ്യാനും ഇൻവെസ്റ്റേഴ്സ് മടിക്കുന്നു എന്നുള്ളതാണ്. അതേസമയം ജൂലൈ 9 അല്ലെങ്കിൽ അടുത്ത ബിസിനസ് അപ്ഡേറ്റ്സുകളൊക്കെ തന്നെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള അല്ലെങ്കിൽ കൗണ്ടർ സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ് ആണ് കൂടുതലും ഇപ്പോൾ മാർക്കറ്റിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്നും, അതായത് വെള്ളിയാഴ്ചയും ട്രേഡ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഓഹരികൾ അല്ലെങ്കിൽ സെലക്റ്റഡ് ആയിട്ടുള്ള സെക്ടറുകളിൽ നിന്നുള്ള ഓപ്പർച്യൂണിറ്റീസ് ആയിരിക്കും ഇൻവെസ്റ്റേഴ്സിനെ അല്ലെങ്കിൽ ട്രേഡേഴ്സിനെ സഹായിക്കാൻ പോകുന്നത്. ഇന്നലെയും വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ സെല്ലിംഗ് സൈഡിലായിരുന്നു. ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ 1333 കോടി രൂപയുടെ വാങ്ങലുകളാണ് ഇന്ത്യൻ മാർക്കറ്റിൽ ഇന്നലെ നടത്തിയത്. അതേസമയം വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ 1481 കോടി രൂപയുടെ സെല്ലിംഗ് ആണ് നടത്തിയിരിക്കുന്നത്. ഈ വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ കണ്ടിന്യൂസ് ആയിട്ടുള്ള സെല്ലിംഗ് സൈഡിലേക്ക് വന്നിരിക്കുന്നത് ചെറിയ തരത്തിലെങ്കിലും നെഗറ്റീവായിട്ട് മാർക്കറ്റിനെ ബാധിച്ചു എന്ന് പറയാം, ഇൻവെസ്റ്റേഴ്സിൻ്റെ കോൺഫിഡൻസിനെ ബാധിച്ചു എന്ന് പറയാം. അതേസമയം ഇന്നലെ ഗ്ലോബൽ ക്യൂസ് ഒക്കെ തന്നെ പോസിറ്റീവായിരുന്നു. അമേരിക്കൻ മാർക്കറ്റുകൾ ഓൾ ടൈം ഹൈയിലേക്ക് വന്നിരിക്കുന്നു. അതേസമയം പ്രധാനപ്പെട്ട സുപ്രധാന ബില്ലുകൾ അമേരിക്കൻ സെനറ്റിൽ പാസ്സായിരിക്കുന്നു. ട്രേഡ് ഡീലുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ താരിഫുമായിട്ട് ബന്ധപ്പെട്ട നെഗറ്റീവ് ഔട്ട്ലുക്കുകളൊന്നും വന്നില്ല എന്നുള്ളതാണ് ഇന്നലത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് കാണുന്നത്. ഇനിയിപ്പോൾ ഇന്നത്തെ രാവിലെ ഉള്ള ക്ലോസിംഗ് മീൻസ് ഓപ്പണിംഗ് ക്യൂസ് കാണിക്കുന്നത് ഗിഫ്റ്റ് നിഫ്റ്റി ഏകദേശം ന്യൂട്രലാണ്, ഒരു 10 പോയിൻറ്റ് നെഗറ്റീവ് മാത്രമാണുള്ളത്. അതേസമയം ഡോ ജോൺസും നിക്കൈ മീൻസ് ഏഷ്യൻ മാർക്കറ്റുകളൊക്കെ തന്നെ മിക്സ്ഡ് ക്യൂസാണ് നടക്കുന്നത്. ഇന്ത്യൻ മാർക്കറ്റ് ഇന്ന് തീർച്ചയായിട്ടും ഡൊമസ്റ്റിക് ക്യൂസിൽ തന്നെയായിരിക്കും കൂടുതലായിട്ടും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പോകുന്നത്. അതേസമയം ചില സെക്ടർ സ്പെസിഫിക് ആയിട്ടുള്ള ഇപ്പോൾ നമുക്ക് ഡിഫൻസുമായിട്ട് ബന്ധപ്പെട്ട ഇന്നലെ ഡിഫൻസ് മിനിസ്റ്റർ തന്നെ അനൗൺസ് ചെയ്ത പർച്ചേസ് എഗ്രിമെൻറ്റ്സ് അല്ലെങ്കിൽ പർച്ചേസ് കോൺട്രാക്ട്സ് 1,05,000 കോടി രൂപയുടെ 5000 കോടി രൂപയുടെ പർച്ചേസ് എഗ്രിമെൻറ്റ്സ് ഇന്ത്യൻ കമ്പനികളിൽ നിന്ന് മാത്രമായിട്ട് ഡിഫൻസ് എക്യുപ്മെൻറ്റ്സുകൾ പർച്ചേസ് ചെയ്യുന്നുള്ള കോൺട്രാക്റ്റുകളൊക്കെ തന്നെ സെക്ടർ സ്പെസിഫിക് ആയിട്ടുള്ള മൂവിന് വഴിയൊരുക്കാൻ സാധ്യതയുണ്ട്.
ഇന്നലത്തെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ നമുക്കിനി അടുത്ത സപ്പോർട്ട് സോൺ എന്ന് പറയുന്നത് നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് 25,200 ടു 25,300 എന്ന് പറയുന്നതാണ്. ഒരു സെല്ലിംഗ് സൈഡിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് വരാനുള്ള പ്രധാനപ്പെട്ട ഒരു സപ്പോർട്ട് സോൺ എന്ന് പറയുന്നത്. അതേസമയം 25,600 ടു 650 എന്ന് പറയുന്ന 50 പോയിൻറ്റ് നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് വളരെ പ്രധാനപ്പെട്ടതാണ്. ആ സമയത്താണ് നിഫ്റ്റിയിലേക്ക് സപ്ലൈ വരുന്നത്, അത് സെല്ലിംഗ് സൈഡിലേക്ക് കൂടുതലായിട്ടുള്ള പൊസിഷൻസ് വരുന്നത്. സോ നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് 25,500 ടു 600 ടു 650 അപ്സൈഡും അതേസമയം 25,100 ടു 25,200 വളരെ ശക്തമായിട്ടുള്ള ഒരു സപ്പോർട്ട് സോണുമായിട്ടാണ് ഉള്ളത്. ഇന്നൊരു വീക്ക്ലി ക്ലോസിംഗ് ആണ്. ഇന്നത്തെ വീക്ക്ലി ക്ലോസിംഗ് 25,250-ന് താഴെയോ അല്ലെങ്കിൽ 25,200-ന് താഴെയോ വരികയാണെങ്കിൽ ചെറിയ രീതിയിലുള്ളൊരു കോൺഷ്യസ് നമുക്ക് എടുക്കേണ്ടതായിട്ട് വരും. നോക്കാം, മാർക്കറ്റിൽ വലിയ വോളറ്റാലിറ്റിക്ക് സാധ്യതയില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴും കാണുന്ന ഇന്ന് ഇപ്പോഴും അനുമാനിക്കപ്പെടുന്നത്. അതേസമയം ആ ഒരു ഏതെങ്കിലും തരത്തിലുള്ള നെഗറ്റീവ് ന്യൂസുകളോ അല്ലെങ്കിൽ ഏതെങ്കിലും വിപണിയെ സ്വാധീനിക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള ന്യൂസുകളോ മാർക്കറ്റിൽ തീർച്ചയായിട്ടും വോളറ്റാലിറ്റി ക്രിയേറ്റ് ചെയ്യും. മറ്റ് സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഞങ്ങളുടെ ടെലിഗ്രാം ചാനൽ, ഫ്രീ ടെലിഗ്രാം ചാനലിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പഴയ ഫ്രീ ടെലിഗ്രാം മെമ്പേഴ്സ് കൂടി അതിലേക്ക് ജോയിൻ ചെയ്യുക. കാരണം ഇതൊരു പുതിയ ചാനലാണ്. നമ്മുടെ ചില ടെക്നിക്കൽ ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ പഴയ ടെലിഗ്രാം ചാനലിലേക്ക് ഉള്ള അപ്ഡേറ്റ്സുകൾ നമുക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് പുതിയ ടെലിഗ്രാം ചാനൽ ആരംഭിച്ചിരിക്കുന്നത്. പുതിയ ടെലിഗ്രാം ചാനലിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതേസമയം ഞങ്ങൾ അഡ്വൈസറി സർവീസുകൾക്കായിട്ടുള്ള ലിങ്കുകൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. ഞങ്ങളുടെ മൊബൈൽ ആപ്ലിക്കേഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഞങ്ങളുടെ ആൻഡ്രോയിഡിലും iOSലൊക്കെ തന്നെ ലഭ്യമാണ്. ഞങ്ങളുടെ ടെലിഗ്രാം ചാനലുകളുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ പ്രധാനമായും വന്നുകൊണ്ടിരിക്കുന്നത് ബിസിനസ് അപ്ഡേറ്റ്സുകളാണ്. അതിൽ വന്നിരിക്കുന്ന ഇന്നലെ പ്രധാനപ്പെട്ട വന്നിരിക്കുന്ന ചില ബിസിനസ് അപ്ഡേറ്റ്സുകൾ ഒന്ന് ബാങ്ക് ഓഫ് ബറോഡയാണ്. ബാങ്ക് ഓഫ് ബറോഡയുടെ ഗ്ലോബൽ ബിസിനസ്സിൽ 10 ശതമാനത്തിൻ്റെ വർധനവാണ് ഇയർ ഓൺ ഇയർ ഉള്ളത്. ഗ്ലോബൽ ഡെപ്പോസിറ്റ്സിൽ 9.1 ശതമാനത്തിൻ്റെയും ഗ്ലോബൽ അഡ്വാൻസിൽ 12.6 ശതമാനത്തിൻ്റെയും അതുപോലെ തന്നെ ഡൊമസ്റ്റിക് അഡ്വാൻസ് ആഭ്യന്തര ലോൺ വർധനവ് 12.5 ശതമാനത്തിൻ്റെയും വർധനവാണ് കാണിച്ചിരിക്കുന്നത്. സ്ട്രോങ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ്സ് തന്നെയാണ് ബാങ്ക് ഓഫ് ബറോഡ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. പഞ്ചാബ് ആൻഡ് സിന്ധു ബാങ്കിൻ്റെ അപ്ഡേറ്റ്സ് വന്നിരിക്കും. പ്രൊവിഷണൽ, അതായത് ബാങ്കുകളുടെ സംബന്ധിച്ചിട്ട് വായ്പാ തോതിൻ്റെ 13.91 ശതമാനത്തിൻ്റെ വർധനവാണുള്ളത്. ഡെപ്പോസിറ്റ്സ് ഗ്രോത്തും 8.78 ശതമാനത്തിൻ്റെ വർധനവുണ്ട്. വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു ബിസിനസ് അപ്ഡേറ്റ് പോസ്റ്റ് ചെയ്തത് മീൻസ് കാത്തലിക് സിറിയൻ CSB ബാങ്കിൻ്റെ ഭാഗത്തുനിന്നായിരുന്നു. CSB bank വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ബിസിനസ് ഔട്ട്ലുക്ക് പോസ്റ്റ് ചെയ്തിരിക്കുന്നു. അതിലൊന്ന് ടോട്ടൽ ഡെപ്പോസിറ്റ്സിൽ 20 ശതമാനത്തിൻ്റെ വർധനവ്, മീൻസ് ലോൺ കൊടുക്കുന്നതിൽ 32 ശതമാനത്തിൻ്റെ വർധനവ്, ഗോൾഡ് ജ്വല്ലറി ലോണുകൾ 36%-ത്തിന്റെ വർധനവ്. അതായത് കഴിഞ്ഞ വർഷം ഇതേ സമയം 10,947 കോടി രൂപയുടെ വായ്പ കൊടുത്ത സ്ഥാനത്ത് ഇപ്പോൾ 14,928 കോടി രൂപ കൊടുത്തിരിക്കുന്നു. കാസ റേഷ്യോയിൽ 14%-ത്തിന്റെ വർധനവാണുള്ളത്. ഏതായാലും നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു ബിസിനസ് ഔട്ട്ലുക്ക് തന്നെയാണ് കാത്തലിക് സിറിയൻ ബാങ്കിന്റെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നത്. അതുപോലെ മറ്റ് ബാങ്കുകളും സ്ട്രോങ് ആയിട്ടുള്ള ബിസിനസ് ഔട്ട്ലുക്ക് പുറത്തുവിട്ടിട്ടുണ്ട്. ചില ഫണ്ട് ഹൗസസിന്റെ, മീൻസ് ബ്രോക്കറേജ് റിപ്പോർട്ട് വന്നിരിക്കുന്ന സ്റ്റോക്കുകൾ: നുമോറ ബന്ധൻ ബാങ്കിനെ ന്യൂട്രലാക്കി മാറ്റിയിരിക്കുന്നു. Target price 165. Morgan Stanley bank of ബറോഡയുടെ under wait ആണ് ടാർഗറ്റ് കൊടുത്തത്. 235 രൂപ ടാർഗറ്റ് കൊടുത്തിരിക്കുന്നു. സോ ബ്രോക്കറേജ് റിപ്പോർട്ടുകൾ ഒരുപാടുണ്ട്. ഒരുപാട് ബ്രോക്കറേജ് റിപ്പോർട്ടുകൾ കവറേജിൽ വന്നിട്ടുണ്ട്. അതുപോലെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള റിപ്പോർട്ട് വന്നിരിക്കുന്നത് മെക്വാരിയുടെ ഭാഗത്ത് നിന്ന് ട്രെൻഡിന്റെ ബേസിലാണ്. ട്രെൻഡിന് ഇപ്പോഴും ഔട്ട് പെർഫോമിംഗ് ടാർഗറ്റിലാണ് കൊടുത്തിരിക്കുന്നത്. 7200 രൂപയാണ് ട്രെൻഡിന് ടാർഗറ്റ് മെക്വാരി കൊടുത്തിരിക്കുന്നത്. പ്രത്യേകിച്ചും 2025-ലെ ആനുവൽ ജനറൽ മീറ്റിങ്ങിനുള്ള ഗൈഡ് ലൈൻസിലുള്ള കാര്യങ്ങളാണ് അവർ എടുത്തു പറഞ്ഞിരിക്കുന്നത്. Q1-ൽ ഏകദേശം 5000 കോടി രൂപയുടെ റവന്യൂ, 5000-ത്തിൽ കൂടുതൽ രൂപയുടെ റവന്യൂ അവർ എക്സ്പെക്ട് ചെയ്യുന്നു. 20%-ത്തിന്റെ ഗ്രോത്ത്. അതേസമയം 250-ഓളം സ്റ്റോറുകൾ 2026 സാമ്പത്തിക വർഷത്തിൽ ആരംഭിക്കുമെന്ന് പറയുന്നു. ഏകദേശം 25 മുതൽ 30% വരെ വോളിയം ഗ്രോത്താണ് 2026-ൽ ട്രെൻഡിന് എക്സ്പെക്ട് ചെയ്യുന്നതെന്നാണ് മെക്വാരി പ്രകാരം പറഞ്ഞിരിക്കുന്നത്. അതുപോലെ ഡിഫൻസ് സ്റ്റോക്കുകൾ ഇന്ന് ഫോക്കസിൽ വരാൻ സാധ്യതയുണ്ട്. ഡിഫൻസ് എഗ്രിമെൻറ്റ് അല്ലെങ്കിൽ ഡിഫൻസ് പർച്ചേസ് 1,05,000 കോടി രൂപയുടേത് ഡൊമസ്റ്റിക് കമ്പനികളിൽ നിന്നും തന്നെ, ആഭ്യന്തരമായിട്ട് ഇന്ത്യയിൽ വികസിപ്പിച്ചെടുക്കുന്ന കമ്പനികളിൽ നിന്ന് മാത്രമായി പർച്ചേസ് ചെയ്യുമെന്നുള്ളതാണ് യുദ്ധോപകരണങ്ങൾ. ഇതിന്റെ ഭാഗമായിട്ട് ഡിഫൻസ് സ്റ്റോക്കുകൾ, പ്രത്യേകിച്ചും BEL, BDL പോലുള്ള കമ്പനികളിൽ നിന്നൊരു ഫോക്കസിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. HAL പോലുള്ള കമ്പനികൾ, HAL, BDL, BEL ആയിരിക്കും കൂടുതലായിട്ടും ബെനിഫിഷ്യറീസ് ആവാൻ സാധ്യതയുള്ളത്. അതുപോലെ തന്നെ ഡിഫൻസ് സ്റ്റോക്കുകളായിട്ടുള്ള വളരെ ചെറിയ ഡിഫൻസ് സ്റ്റോക്കുകളിലും നമുക്കിന്ന് മൂവ്മെൻറ്റ് ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ ഇപ്പോൾ നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു IPO ആണ് ക്രിസാക്കിന്റെ IPO. ക്രിസാക്ക് ഒരു 14 വർഷം പഴക്കമുള്ള ഒരു B2 technology platform പ്രൊവൈഡറാണ്. അവർ ഹയർ എഡ്യൂക്കേഷൻ മറ്റുമൊക്കെ റെഫർ ചെയ്ത് ഏണിങ്, റെഫറൽ ഇൻകം ഒക്കെ കിട്ടുന്ന ഒരു കമ്പനിയായിട്ടാണ് കാണുന്നത്. പ്രത്യേകിച്ചും അവർ യൂണിവേഴ്സിറ്റികളിലേക്ക് കുട്ടികളെ റിക്രൂട്ട് ചെയ്യുകയും മറ്റും ചെയ്യുന്നു. 2025 മാർച്ച് പ്രകാരം അവർക്ക് 2948 ഏജൻറ്റുകളാണുള്ളത്. 25 രാജ്യങ്ങളിലാണ് അവർക്ക് പ്രസൻസ് ഉള്ളത്. 60% ഇന്ത്യയിൽ നിന്നാണ് പ്ലാറ്റ്ഫോം ഫീ ലഭിക്കുന്നത്. സോ ഏകദേശം 173 യൂണിവേഴ്സിറ്റികളിലേക്ക്, പ്രത്യേകിച്ചും UK, Canada, Ireland, Australia, New Zealand പോലുള്ള രാജ്യങ്ങളിലേക്ക് ഇവർ കുട്ടികളെ ക്യാൻവാസ് ചെയ്യുന്നു. 95% റവന്യൂ വരുന്നത് UK യൂണിവേഴ്സിറ്റികളിൽ നിന്നാണ്. ഇവരുടെ ടോപ്പ് ലൈൻ ഏകദേശം 2022 മുതൽ 24 വരെ നോക്കുകയാണെങ്കിൽ ഏകദേശം റവന്യൂ ഡബിളായിട്ടുണ്ട്. 473 കോടിയിൽ നിന്ന് ഇപ്പോൾ 849 കോടി രൂപയിലേക്ക് എത്തി നിൽക്കുന്നു. സോ 1819 ഓളം മെമ്പേഴ്സുകൾ, മീൻസ് ആക്റ്റീവ് ഏജൻറ്റുകൾ ഇവർക്കുണ്ട്. സോറി, 1819 ഏജൻറ്റുകളിൽ നിന്ന് ഇപ്പോൾ 3948 ഏജൻറ്റുകളായിട്ട് ഇവർക്ക് വളർന്നിരിക്കുന്നു 2 വർഷം കൊണ്ട്. സോ ഏതായാലും ഒരു യുണീക്ക് ബിസിനസ് മോഡലാണ്. വാല്യുവേഷൻ വൈസ് നോക്കുകയാണെങ്കിലും ഓക്കെ. സോ വാല്യുവേഷൻ നോക്കുകയാണെങ്കിൽ 2025-ലെ EPS പ്രകാരം 8 രൂപ 70 പൈസയാണ്. IPO ഏകദേശം ഹിസ്റ്റോറിക് പ്രൈസ് ടു ഏർണിംഗ് മൾട്ടിപ്പിൾസിൽ 28 എക്സിലാണുള്ളത്. പ്രൈസ് ടു ഏർണിങ്സ് ഇപ്പോൾ 24 എക്സിലാണുള്ളത്. 2026-ലെ EPS 10 രൂപയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്, which is attractive എന്നുള്ളത് പറയാം. High cash generating ബിസിനസ്സാണ്, അസറ്റ് ലൈറ്റ് മോഡലാണ്, ഫാസ്റ്റ് ഗ്രോയിങ് ബിസിനസ്സായിട്ടാണ് കാണുന്നത്. സോ റിസ്ക് ഉണ്ട്, പക്ഷേ ഇപ്പോഴത്തെ ലെവലിൽ നോക്കുകയാണെങ്കിൽ അട്രാക്റ്റീവ് വാല്യുവേഷനാണ്, യുണീക്ക് ബിസിനസ് മോഡലാണ്. ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ട് താല്പര്യമുള്ളവർക്ക് IPO apply ചെയ്യാമെന്നുള്ള ഒരു ഡിസിഷനിലേക്ക് വരാവുന്ന ഒരു IPO ആയിട്ടാണ് തോന്നുന്നത്. ഓക്കെ, സോ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സിലുള്ളത്. പ്രത്യേകിച്ചും സ്റ്റോക്ക് സ്പെസിഫിക്കും സെക്ടർ സ്പെസിഫിക്കും ആയിരിക്കും ഇന്നത്തെ ഫോക്കസ് എന്നുള്ളതാണ്. അപ്പം എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you.